നമസ്കാരം, welcome back to yet another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നമ്മൾ വീണ്ടും ഒരു crime story ആയിട്ട് തന്നെ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു crime story ഡിസ്കസ് ചെയ്തത് തെലുങ്കാന ആ, ആന്ധ്ര ഏരിയയിലുള്ള പ്രത്യുഷ മർഡർ കേസ് ആണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ സ്റ്റോറി നേരെ പോകുന്നത് ഹരിയാനയിലേക്കാണ്. ഹരിയാനയിലെ യമുന നഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വില്ലേജ് അല്ലെങ്കിൽ ചെറിയൊരു ടൗൺ പറയാം, അവിടെ നടന്നിട്ടുള്ള ഒരു ഇരട്ട കൊലപാതകം, ഡബിൾ മർഡർ. ഓക്കെ, ഇത് റിലേറ്റഡ് ആണ് നമ്മളെന്ന സ്റ്റോറി. അഗൈൻ റിയൽ സ്റ്റോറി തന്നെയാണ് കേട്ടോ. ഹരിയാനയിൽ ഈ ജമുന നഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്മോൾ ടൗണിൽ ഒരു ചെറിയ ഫാമിലിയിൽ മൂന്ന് പേര് ജീവിച്ചിരുന്നു. ഒന്ന് മീന അമ്മ, മകൻ രാഹുൽ മുപ്പത്തേഴ് വയസ്സ്, ചെറിയ മകള് കാജൽ ഇരുപത്തൊമ്പത് വയസ്സ്. വളരെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞു പോയിരുന്നൊരു കുടുംബമാണ്. കാജൽ ഒരു മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യായിരുന്നു സെയിൽസ് ഗേളായിട്ട്. രാഹുൽ എന്തോ ചെറിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് രാഹുൽ അങ്ങനെ പോകുന്നു, മുപ്പത്തേഴ് വയസ്സ്. അമ്മ ഹൗസ് വൈഫായിട്ട് അമ്മ വീട്ടിൽ തുടരുന്നു. സാമ്പത്തികമായിട്ടൊക്കെ നോർമലായിട്ടുള്ള കുടുംബം, ഭയങ്കര ഹൈ സെറ്റിൽഡും അല്ല, എന്നാൽ കുറച്ച് ആ, സ്വത്തും ഇതും കാര്യങ്ങളും കുറച്ച് ആ, സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ ഇടത്തരം കുടുംബമായിരുന്നു. അപ്പോൾ പറയത്തക്ക പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഒരു കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരു നോർമൽ കണ്ടീഷനിൽ പോകുന്നൊരു കുടുംബം. ഒരു സൺഡേ രാവിലെ കാജൽ ബ്യൂട്ടി പാർലറിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. കാജൽ രാവിലെ പോകുന്നു, പോയി കഴിഞ്ഞ് ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞ് കുറച്ച് മാർക്കറ്റിലൊക്കെ കറങ്ങിയടിച്ച് നടന്ന് ഒരു രണ്ട് മണിയാകുമ്പോൾ കാജലിൻ്റെ ഫോണിലേക്ക് അമ്മയുടെ ഒരു മെസ്സേജ് വരികയാണ്, രണ്ട് ജ്യൂസ് പാക്കറ്റ് വാങ്ങി വരണം മോളെ വരുന്ന സമയത്ത് പറഞ്ഞു. കാജൽ ഓക്കെ പറയുന്നു. അമ്മയുടെ മെസ്സേജാണ് രണ്ട് മണിക്കാന്ന് വന്ന് നമ്മുടെ മൊബൈലിൽ നിന്ന് വന്നു. നാല് മണിയോട് കൂടി കാജൽ ഈ രണ്ട് ജ്യൂസ് പാക്കറ്റ് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വരുന്ന സമയത്ത് വാതിൽ തുറന്നു കിടക്കുന്നു. കാജൽ നേരെ ഉള്ളിൽ കയറുന്നു. കാജൽ നോട്ടീസ് ചെയ്യുന്നത് പെട്ടെന്ന് ആ ലിവിങ് റൂമിലെ കംപ്ലീറ്റ് ഫേർണിച്ചർ എല്ലാം തകിടം മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ആരോ ആ വീട്ടിനുള്ളിൽ കയറി കംപ്ലീറ്റ് സെർച്ച് ചെയ്ത പോലെ തോന്നുന്നു. കാജൽ അമ്മയെ അമ്മയെന്ന് വിളിക്കുന്ന സമയത്ത് അമ്മയുടെ വിളി കേൾക്കുന്നില്ല. കാജൽ നേരെ പോയി നോക്കുന്ന അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ ആ ഒരു കാഴ്ച കണ്ടിട്ട് കാജൽ she was shocked. ആൾ ആൾ ഭയങ്കരമായിട്ട് ഉറക്കെ കരഞ്ഞു. നെയ്ബേഴ്സ് എല്ലാവരും ആ കരച്ചിൽ കേട്ടു. ഇവൾ നോക്കുന്ന സമയത്ത് അമ്മ നിലത്ത് കിടക്കാം. അമ്മയല്ല, അമ്മയുടെ ഡെഡ് ബോഡി. ആരോ അമ്മയെ എന്തോ ഒരു സാ ഇരുമ്പ് വടിയോ എന്തോ ഒരു സംഗതി കൊണ്ട് തലയ്ക്കടിച്ചിട്ട് അമ്മയുടെ തല പൊട്ടി പിളർന്ന് കിടക്കുകയാണ്. അമ്മ ആ സിറ്റുവേഷനിൽ കിടക്കുന്നു. പെട്ടെന്ന് ഇവള് വിചാരിക്കുന്നു, അയ്യോ എൻ്റെ ബ്രദറുണ്ടല്ലോ വീട്ടിൽ. ബ്രദറിനെ വിളിക്കുന്നു, രാഹുൽ രാഹുൽ എന്ന് വിളിക്കുന്നു കാജൽ. രാഹുലിൻ്റെ ആ അഡ്രസ്സും ഇല്ല. നോക്കുമ്പോൾ അപ്പുറത്തുണ്ട് രാഹുലും ഇതേ സിറ്റുവേഷനിൽ തലയ്ക്കടി കൊണ്ടിട്ട് ചോര വാർന്ന് മരിച്ചു കിടക്കുന്ന രാഹുലിനെ കാണുന്നു. വീണ്ടും ആ, അലറി കരഞ്ഞുകൊണ്ട് കാജൽ വീടിന് പുറത്തേക്ക് ഓടുകയാണ്. ഈ സമയം കൊണ്ട് തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാരൊക്കെ, നെയ്ബേഴ്സൊക്കെ അവർ ഓടി വരുന്നു. കാജലോട് എന്താണെന്ന് ചോദിക്കുന്നു. കാജലിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. കാജൽ ഒന്നും പറയാൻ പറ്റില്ല. കാജൽ കരഞ്ഞുകൊണ്ടിരിക്കുക, ഉറക്കം ഉറക്കം അലമുറയിട്ട് കാജൽ കരഞ്ഞുകൊണ്ടിരിക്കുക. അതിലൊരാൾ വീട്ടിനുള്ളിൽ കയറി നോക്കുന്ന സമയത്ത് അയാളും ഈ സിറ്റുവേഷൻ കണ്ട് ഞെട്ടിപ്പോകുന്നു. ഉടനെ അവർ പോലീസിനെ വിളിക്കുന്നു. അധികം സമയം സമയം കളയാതെ പോലീസ് അവിടെ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയ സമയത്ത് പ്രൈമാ ഫേസി പോലീസിനെ കാണുന്ന സമയത്ത് ഒറ്റയടിക്ക് മനസ്സിലാവുന്നു അവിടെ ആരോ കയറിയിട്ട് ഒരു റോബറി അറ്റംപ്റ്റ് അല്ലെങ്കിൽ റോബറി നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നു. നോക്കുന്ന സമയത്ത് അലമാറയിലുള്ള ബാഗും എല്ലാ കാര്യങ്ങളും വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിൽ കാജൽ മാത്രമേ ഉള്ളൂ. കാജലാണെന്നുണ്ടെങ്കിൽ സ്വഭാവത്തിലല്ല. അങ്ങനെ സ്ലോലി സ്ലോലി കാജലിൻ്റെ ഒരു ബോധം വീണ്ടെടുത്തതിന് ശേഷം കാജലിനോട് പോലീസ് ചോദിക്കുന്ന സമയത്ത് കാജൽ പറയുന്നു, അമ്മയുടെ ഒരുപാട് ആഭരണങ്ങളുണ്ടായിരുന്നു, കുറേ പൈസ ഉണ്ടായിരുന്നു, ബ്രദറിൻ്റെ പൈസ ഉണ്ടായിരുന്നു, ഇതൊന്നും അവിടെ കാണുന്നില്ല. അപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ആരോ വീടിനുള്ളിൽ കയറി റോബറി നടത്തി, അത് എതിർത്തപ്പോഴാവാം അല്ലെങ്കിൽ കണ്ടുപിടിച്ചപ്പോഴാണെന്നറിയില്ല, രണ്ടുപേരെയും കൊലപ്പെടുത്തി ആ ഒരു കള്ളൻ അവിടുന്ന് കടന്നു കളഞ്ഞു എന്നാണ് പോലീസിന് ഒറ്റയടിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് മാത്രമായിട്ട് കാര്യമില്ലല്ലോ. ആര് കൊന്നു, എന്തിനു കൊന്നു, ആ മോട്ടീവും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പോലീസിന് പിടിക്കണമല്ലോ. ഇതിനാണെങ്കിൽ അവരെ കൈ മുന്നിൽ ആകെ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, കാജൽ.
സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പോലീസിന് എപ്പോഴും സംശയം ഉണ്ടായിരിക്കും. കാരണം സംശയിക്കൽ തന്നെയാണ് അവരുടെ പരിപാടി ഫുള്ള്. അപ്പോൾ അവർക്ക് ചെറിയൊരു സംശയം കാജലിലുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം കാജൽ മകളാണല്ലോ, നോക്കുമ്പോൾ ശരിയാണ്, ഇവരെ അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചാണ്, രണ്ട് കുട്ടികളും ഒരേ അമ്മയുടെ രണ്ട് മക്കൾ തന്നെയാണ്, അച്ഛനും അമ്മയും രണ്ട് മക്കൾ തന്നെയാണ്. അപ്പോൾ അവിടെ കാജലിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവേണ്ട രീതിയിലുള്ള ഒരു സംഗതികളോടെ ആരും നെയ്ബേഴ്സ് ആരും കേട്ടിട്ടില്ല. അങ്ങനെ കാജലിനോട് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യണം, എന്താണ് അന്ന് സംഭവിച്ചത്, ആ സൺഡേ എന്ത് സംഭവിച്ചു എന്നുള്ളത്. കാജൽ പറയുന്നു, ഉണ്ടായ പോലെ തന്നെ ഞാൻ രാവിലെ പോയി പാർലർ പോയി, അത് കഴിഞ്ഞ ശേഷം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി, ഷോപ്പിങ്ങിന് പോയി. അമ്മ രണ്ട് മണിയാകുമ്പോൾ മെസ്സേജ് അയച്ചു, ഇതാ മെസ്സേജ്, ഇതാ ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അമ്മ മെസ്സേജ് അയക്കുന്നു. ജ്യൂസ് കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കാണുന്നു. അപ്പോൾ പോലീസ് നേരെ നോക്കുന്നു, മൊബൈൽസ് നോക്കുന്ന സമയത്ത് ശരിയാണ് അമ്മയുടെ മെസ്സേജ് ഉണ്ട്, അമ്മ മെസ്സേജാണ് അയച്ചിരിക്കുന്നത്, ടെക്സ്റ്റ് മെസ്സേജ് കാജലിന് അയച്ചിട്ടുണ്ട്, കാജലിൻ്റെ മൊബൈൽ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ജ്യൂസ് പാക്കറ്റ് വാങ്ങി വന്നു. അപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ഈ അന്വേഷണം അവിടെ വഴി വിട്ടു, വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് പോലീസ് നോക്കുന്ന സമയത്താണ് പോലീസിൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് പറയാം, അന്നത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒരു ഭാഗ്യം കൊണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ നിർഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം, ആ വീട്ടിൽ C C T V installed ആയിരുന്നു. അപ്പോൾ പിന്നെ വേറെ യാതൊരു ഇഷ്യൂ ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ പോലീസ് നോക്കുന്ന സമയത്ത് അൺഫോർച്ചുനേറ്റ്ലി പോലീസിന് ഈ ഒരു കാര്യം മനസ്സിലാവുന്നു, ആ C C T V working അല്ല. C C T V working അല്ല എന്നല്ല, സി സി ടി വി വരാ മര്യാദയ്ക്ക് തന്നെ പ്രോപ്പറായിട്ട് തലേ ദിവസമൊക്കെ വർക്ക് ചെയ്തിരുന്നു. ആ സൺഡേ മോർണിംഗ് ആറ് മണിയാകുമ്പോൾ മുതൽ C C T V working അല്ല. കാരണം വെച്ചാൽ ആറ് മണി മുതൽ C C T V switch off ആണ്. സി സി ടി വിക്ക് കംപ്ലൈൻറ്റ് ഒന്നല്ല, C C T V switch off ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് ശരിക്കും സംശയമായി. കാരണം വെച്ചാൽ വീട്ടിനുള്ളിൽ സി സി ടി വി ഉള്ളത് വളരെ ക്ലിയർ ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ കാണാൻ പറ്റുന്ന ഒരു ഒരു സി സി ടി വി, ഒരു മൂന്നാം കണ്ണെന്ന് വേണമെങ്കിൽ പറയാം. ഈ C C T V switch off ചെയ്തിരിക്കുന്നു. അപ്പോൾ സി സി ടി വിയുടെ സ്വിച്ച് എവിടെയാണെന്നുള്ള ഒരാൾക്ക് വളരെ ക്ലിയർ ക്ലിയർ ആയിട്ട് അറിയുന്ന ആ കുടുംബത്തോട് അടുത്ത് കഴിയുന്ന അടുത്ത് കഴിയുന്ന ഒരാൾ മാത്രമേ ഇതുപോലുള്ളൊരു സംഗതി ചെയ്യുള്ളൂ, അല്ലേ? അപ്പോൾ പോലീസ് വീണ്ടും ഈ കാജലിനെ വിളിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. കാജൽ അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ പറയുന്നു. എപ്പോഴാണ് വീട്ടിൽ നിന്ന് പോയത്? അപ്പോൾ കാജൽ പറയുന്നു, ഞാൻ പത്ത് മണിയോട് കൂടി പോയി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുന്നു. ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പോലീസ് മറ്റുള്ള കോൺസ്റ്റബിളിനെ അവരൊക്കെ ഇൻസ്പെക്ടേഴ്സിനെ വിട്ടിട്ട് തൊട്ടടുത്ത് എവിടെയെങ്കിലും സി സി ടി വി ഉണ്ടോ നോക്കുന്നു. സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്തൊക്കെ ആ സമയത്ത് ഒരു വീട്ടിൽ സി സി ടി വി ഉണ്ടെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് എവിടെയെങ്കിലും സി സി ടി വി ഇല്ലാതിരിക്കില്ല. അങ്ങനെ ഒരുപാട് വീടുകൾ നോക്കിയതിന് ശേഷം ഫോർച്ചുനേറ്റ്ലി കുറച്ച് വിട്ടാണെന്നുണ്ടെങ്കിലും ഒരു വീട്ടിലെ സി സി ടി വി പോലീസിന് കിട്ടുന്നു. ആ സി സി ടി വി ഇവരുടെ വീടിൻ്റെ ആ ഫ്രണ്ട് ഡോറിൻ്റെയും വഴിയുടെ ഭാഗത്തേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ച് കുറച്ച് സമാധാനമായി. അത്രയും ക്ലിയർ ആയിട്ട് വിസിബിളായിട്ട് കാണില്ലെങ്കിലും ഏകദേശം എന്താ നടക്കുന്നതെന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. അങ്ങനെ police C C T V നോക്കുന്നു. അപ്പോൾ പോലീസ് നോക്കുന്നത് സി സി ടി വി എങ്ങനെ വെച്ചാൽ ഇവർ പറയുന്നു രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്ക് ശേഷമാണ് പോലീസ് നോക്കുന്നത്. രണ്ട് മണിക്ക് ശേഷം പോലീസ് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. നാല് മണി വരെ നോക്കുന്നു. പക്ഷേ നാല് മണിയാകുമ്പോൾ ഈ ഒരു ലേഡി അവർ തിരിച്ചു വരുന്നത് മാത്രം കാണുന്നു. ഇത് മാത്രം പോലീസ് കാണുന്നു. അതായത് കാജൽ വരുന്നത് പോലീസ് കാണുന്നു. ഇത് ഏകദേശം ഇതൊക്കെ കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് രണ്ട് ദിവസമായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡെത്തിൻ്റെ കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്ക് അടി കിട്ടിയ തലയ്ക്ക് കിട്ടിയ അടിയും പിന്നെ പോരാത്തതിനെന്ന് വെച്ചാൽ അവരെ കഴുത്തിൽ എന്തോ കേബിൾ വെച്ച് വരിഞ്ഞ് മുറുകിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും സ്ട്രാങ്കിൾ ടു ഡെത്താണ്. തല തല അടിച്ച് പൊട്ടിച്ചിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നതാണ്. രണ്ടുപേരെ ഒരേപോലെ തന്നെ കൊന്നിരിക്കുന്നത്. ഈ രാഹുലിനെയും രാഹുലിൻ്റെ അമ്മ മീനനെയും ഒരേപോലെ തന്നെയാണ് രണ്ടുപേരും കൊന്നിരിക്കുന്നത്.
പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിൻ്റെ സമയം എഴുതിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അമ്മയുടെ മരണം നടന്നിട്ടുള്ള രണ്ട് മണി എന്ന് പറയുമ്പോൾ അമ്മയുടെയും ബ്രദറിൻ്റെയും മരണം നടന്നിട്ടുള്ള മൂന്നിനും നാലിനും ഇടയ്ക്കായിരിക്കണമല്ലോ. കാരണം അതിനനുസരിച്ചാണ് police C C T V നോക്കുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിന് സമയം എഴുതിയിരിക്കുന്നത് രാവിലെ എട്ട് മണിയുടെയും പത്ത് മണിയുടെയും ഇടയിലാണ്. പക്ഷെ ഇതെങ്ങനെ സംഭവിക്കും? കാരണം വെച്ചാൽ രണ്ട് മണിയാകുമ്പോൾ അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ട് ജ്യൂസ് കൊണ്ടുവരാന്നുള്ളത് അല്ലേ, സ്വന്തം മകൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പോലീസിന് കൺഫ്യൂഷനായി. അപ്പോൾ police C C T V ബാക്കിലേക്ക് നോക്കാൻ തുടങ്ങി. മകളോട് വീണ്ടും ചോദിച്ചു, സമയം കൃത്യമായിട്ട് ചോദിച്ചു. മകൾ പറഞ്ഞു എട്ട് മണിക്ക് ഞാൻ അവിടെ ഇറങ്ങി ബ്യൂട്ടി പാർലറിൽ പോയി, ഇത് കഴിഞ്ഞു, ജ്യൂസ് അമ്മ വാങ്ങാൻ വേണ്ടി പറഞ്ഞു, അപ്പോൾ തിരിച്ചെത്തി. നോർമൽ കണ്ടീഷനിൽ പോലീസ് ചെയ്യുന്നത് എന്താ? കോൾ റെക്കോർഡ്സ് നോക്കും. മൊബൈൽ ഫോൺ ഒരു ഭയങ്കര എവിഡൻസ് ആണ് അന്നത്തെ കാലത്ത്. അപ്പോൾ മൊബൈൽ ഫോണിൽ പോലീസ് നോക്കിയ സമയത്ത് പോലീസിന് ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തു. ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത് അമ്മയുടെ ഫോണിൽ നിന്ന് കാജലിൻ്റെ ഫോണിലേക്കാണ്, റിസീവ് ചെയ്ത് കാജലിൻ്റെ ഫോണിലാണ് അയച്ചിരിക്കുന്നത്, അമ്മയുടെ ഫോണിൽ നിന്നാണ്. പക്ഷേ ഒരു കാര്യം പോലീസ് നോട്ടീസ് ചെയ്തതെന്താ വെച്ചാൽ ഈ ഈ മെസ്സേജ് അയക്കുന്ന സമയത്തും റിസീവ് ചെയ്യുന്ന സമയത്തും രണ്ട് ഫോണും ടവറിൻ്റെ ലൊക്കേഷനിൽ, ഒറ്റ ടവറിനടിയിലായിരുന്നു. സോറി, ഇതിൻ്റെ ടവർ ലൊക്കേഷൻ സെയിം ആയിരുന്നു. അത് വീട്ടിനുള്ളിലല്ലായിരുന്നു. ഈ രണ്ട് ഫോണും ആ സമയം പുറത്തായിരുന്നു. അപ്പോൾ അമ്മയല്ല മെസ്സേജ് അയച്ചത്. ആരാണ് ഈ മെസ്സേജ് അയച്ചത്, എന്തിനു വേണ്ടി അയച്ചു? ഈ ഒരു കൊലപാതകത്തിലേക്ക് ഉള്ള ഒരു വഴിത്തിരിവായിരുന്നു ഇത്. രണ്ട് കാര്യം, ഒന്ന് മരണം നടന്ന സമയം, രണ്ടാമത് രണ്ട് മണിയാകുമ്പോൾ മെസ്സേജ്. അപ്പോൾ ഒരു കാര്യം വളരെ കംപ്ലീറ്റ്, വളരെ ക്ലിയർ ആയിട്ട് ഷുവറായി, ഇത് ഒരു സാധാരണ ആരും അറിയാതെ നടന്നിട്ടുള്ളൊരു കൊലപാതകമല്ല. ഇതിൽ ഇതിൽ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ കാജലിന് എന്തോ ഒരു ചെറിയ ലിങ്ക് ഉണ്ടെന്നുള്ളത്. അവർ വീണ്ടും കാജലിനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു മരണത്തിൻ്റെ യഥാർത്ഥ കാരണം അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഈ സമയത്താണ് പോലീസ് ഇവിടെ ബാക്കിലേക്ക് സി സി ടി വി പരിശോധിക്കുന്ന സമയത്ത് police C C T V നോക്കുമ്പോൾ രാവിലെ ഒരു എട്ട് മണി അങ്ങനെ റിവേഴ്സ് റിവേഴ്സ് ചെയ്ത് നോക്കുന്നു. നോക്കുന്ന സമയത്ത് ഇവർ കാണുന്നു ഒരു നോർമൽ ഒരു പേഴ്സൺ, ഒരാൾ, ഒരു സാധാരണ ഒരു ഒരു മനുഷ്യൻ നടന്നു പോകുന്നു. ഈ നടന്നു പോകുന്നവൻ്റെ പോക്കിൽ യാതൊരു അസ്വാഭാവികതയില്ല. പക്ഷെ ഇവൻ നേരെ ചെന്ന് കയറുന്നത് കാജലിൻ്റെ വീട്ടിലേക്കാണ്. രാവിലെ എട്ട് മണിക്കാണ് സമയം. അപ്പോൾ കാജലിൻ്റെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ കയറുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ ഞങ്ങളായിരിക്കും. പക്ഷേ ഇവൻ ഇറങ്ങി പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഇവൻ ഇറങ്ങി പോകുമ്പോൾ ഇവൻ്റെ കയ്യിൽ എന്തോ സാധനമുണ്ട്. ആ ഇറക്കത്തിൽ കണ്ടോട്ടുന്ന പോലീസിന് അത്ര ഒരു പന്തികേട് ഒരു നല്ലൊരു ഒരു നോർമൽ സിറ്റുവേഷനായിട്ട് തോന്നിയില്ല. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് മണിയോട് കൂടി കാജലോട് ഇറങ്ങിപ്പോരുന്നുണ്ട്. കാജൽ പിന്നെ അങ്ങോട്ട് ആ സമയത്തൊന്നും തിരിച്ചു വരുന്നതും കണ്ടില്ല. ഇതെല്ലാം കൂടി പോലീസിനെ കണക്ട് ചെയ്തപ്പോൾ എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നുള്ളത് പോലീസിന് മനസ്സിലായി. ഉടനെ തന്നെ പോലീസ് ഇവരുടെ മൊബൈൽ ഫോൺസ് പരിശോധിക്കുന്നു. അപ്പോൾ കാജലിൻ്റെ ഫോൺ പരിശോധിച്ച് കോൾ റെക്കോർഡ്സ് എടുത്ത് നോക്കിയപ്പോൾ മനസ്സിലായി ഇതിന്ന് വേറൊരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ വേറെ രണ്ട് പേരുടേക്ക് കോൾസ് പോയിട്ടുണ്ട്. അതിൽ ഒരാളുടെ കോൾ പോയ ആളുടെ ടവർ ലൊക്കേഷൻ ആ സമയത്ത് ഇവരുടെ വീട്ടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഈ വന്ന വ്യക്തി തന്നെയാണെന്ന് മനസ്സിലായി. ആ വ്യക്തിയുടെ പേര് ക്രിഷ് എന്നായിരുന്നു. ഇവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. ഈ ക്രിഷ് എന്ന് പറയുന്ന വ്യക്തി ഈ കാജലിൻ്റെ അമ്മാവൻ്റെ മകൻ തന്നെയായിരുന്നു. അങ്ങനെ വീണ്ടും കാജലിനെ പോലീസ് വിളിച്ചു വരുത്തുന്നു. വീണ്ടും തറോ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഇനി പോലീസ് ഒന്നും കൂടി ഷുവറായി കാജൽ നുണ പറയാന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഉടനെ കൃഷ്ണനെയും കൂടി വിളിച്ചു വരുത്തുന്നു. രണ്ടുപേരെയും പോലീസ് ഇൻട്രോഗേറ്റ് ചെയ്യുന്നു. ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സമയത്ത് അവസാനം ഒരു രക്ഷയില്ലാതെ കാജൽ പൊട്ടിപ്പോകുന്നു. കാജൽ പറയുന്നു, കാജലാണ് കാജലും കൃഷ്ണും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു അമ്മയും സഹോദരനെയും കൊന്ന് എന്നാണ് പറയുന്നത്. ഇതിനുള്ള മരണ കാരണമാണ് ഇനി ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. ഇവരെങ്ങനെ കൊന്നു എന്നുള്ളത് വെച്ചാൽ അമ്മേനെയും തലക്കടിച്ച് കേബിൾ വെച്ചിട്ട് കഴുത്ത് ഞെരിച്ചിട്ടാണ് അമ്മയും സഹോദരനെയും കൊന്നിട്ടുള്ളത്. പക്ഷെ ഇത് എന്തിനു കൊന്നു, എന്തായിരിക്കണം ഈ മോട്ടീവ് എന്നുള്ള കാര്യമാണ് പോലീസിന് അടുത്ത് അറിയേണ്ടിയിരുന്നത്. സ്വാഭാവികമായിട്ടും ഓരോ ഓരോ എന്താ പറയുക ഓരോ മനുഷ്യൻ്റെ എന്താ പറയുക മാനസിക നില തെറ്റുന്നതിനും അവർ വളർന്നു വന്ന സാഹചര്യത്തിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ കാജലിൻ്റെ ചെറുപ്പകാലത്താണ് കാജലിൻ്റെ അച്ഛൻ മരിച്ചിട്ടുള്ളത്. അപ്പോൾ കാജലിൻ്റെ അമ്മ രണ്ട് മക്കളെ, ഒരു പെണ്ണും ഒരാണും, രണ്ട് മക്കളെ ഒരേപോലെ വളർത്തിയിട്ടുള്ളത്. ആ അമ്മ ഈ രണ്ടുപേരെയും വളർത്തിയത് ഒന്നൊരു ആൺകുട്ടി ഒരു പെൺകുട്ടിയായിരുന്നെങ്കിലും ചെറുപ്പം മുതലേ ഈ പെൺകുട്ടി വളർന്നു വന്നത് ഏട്ടൻ്റെ കണ്ടിട്ടായിരുന്നു. ഈ അമ്മ അങ്ങനെ തന്നെ വളർത്തിയത്, രണ്ടും ആൺകുട്ടികളെ പോലെ വളർത്തിയത്. അതായത് പെൺകുട്ടിയായിട്ട് കൺസിഡർ ചെയ്തിരുന്നില്ല, ആൺകുട്ടികളെ തന്നെ നീ സ്ട്രോങ് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ വളർത്തിയിട്ടുള്ളത്. ചെറിയ എന്താ പറയുക മുടിയൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് ആൺകുട്ടികളെ പോലെ വേഷം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ആൺകുട്ടി സ്റ്റൈലാണ് ഈ കുട്ടി വളർന്നിരുന്നത്. അങ്ങനെ പെൺകുട്ടി ജന്മം കൊണ്ട് പെണ്ണാണെങ്കിലും ഇതിന് ഈ അമ്മേനെ ഈ ഒരു ആൺകുട്ടികളെ പോലെ ആക്കി, ബ്രദറും അങ്ങനത്തെ രീതിയിലാക്കി. അങ്ങനെ വലുതായി വളർന്നു വന്ന സമയത്ത് ഈ കുട്ടിയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ബോയ്സ് ആയിരുന്നു, ഇതിൻ്റെ കാണിച്ചുകൂട്ടിലെല്ലാം ബോയ്സിൻ്റെ പോലെയായിരുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അമ്മയും ബ്രദറിനായിട്ടും സ്ഥിരമായിട്ടും ഇതിൻ്റെ ഒരു പേരിൽ വഴക്കുണ്ടായിരുന്നു. കാരണം ഈ കുട്ടി വലുതാവുന്ന സമയത്ത് അമ്മ വിചാരിച്ചെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ ഒരു ആൺകുട്ടികളെ പോലെയൊക്കെ വളരട്ടെ, വലുതാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഈ കുട്ടി മാറിയിട്ട് പെൺകുട്ടികളെ പോലെ ചിന്തിക്കാൻ തുടങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല ഉണ്ടായത്. ഈ പെൺകുട്ടി വലുതായപ്പോഴും കുറച്ചൊരു ഒരു ടോം ബോയ് അല്ല ടോം ഗേൾ എന്താ പറയുക ഒരു ആ ഒരു ടൈപ്പിലായി അവ അവളുടെ വളർച്ച. ഓക്കെ, ഈ സമയത്താണ് രാഹുലിൻ്റെ ഒരു മാരേജ് ഫിക്സ് ചെയ്യുന്നത്, മാരേജ് കല്യാണം അന്വേഷിക്കുന്നത്. അന്വേഷിക്കുന്ന സമയത്ത് രാഹുലിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത് നീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഈ കാജലിൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. ഇവിടെ പറയാൻ പറ്റാത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഈ കാജലും ഈ നീനയും തമ്മിൽ ഒരു ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണ് ബ്രദറിന് കല്യാണം കഴിപ്പിച്ച് വെച്ചിട്ട്. അവർ തമ്മിൽ അങ്ങനെ റിലേഷൻഷിപ്പിലാണ് പോയിരുന്നത്, നാത്തൂന്മാർ തമ്മിൽ. ഇത് രാഹുലിന് മനസ്സിലായി. അവർ തമ്മിൽ ഡിവോഴ്സായി. വീണ്ടും അടുത്തൊരു കല്യാണം കഴിക്കുന്നു. അത് കാജലിനായിട്ട് ബന്ധമുള്ള കുട്ടിയായിരുന്നില്ല. രാഹുൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കുട്ടിയോടും ഇതേ ഒരു രീതിയിലാണ് ആയിരുന്നു ഈ കാജലിൻ്റെ പെരുമാറ്റം. ഒരു ഹോ ഒരു ഒരു ലെസ്ബിയൻ അതായിരുന്നു. ആ വീട്ടിലെ സിറ്റുവേഷൻസ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ആ പെണ്ണ് ആ വീട് വിട്ടു പോയി. അതിനും ഡിവോഴ്സായി കഴിഞ്ഞ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇതോടുകൂടി ആ വീട്ടിലത്തെ സിറ്റുവേഷൻ തന്നെ കംപ്ലീറ്റ് മോശമായിരുന്നു. ഓൺ the same time അമ്മയ്ക്ക് ഈ മോളുടെ ഈ ഒരു ക്യാരക്ടർ കൊണ്ട് ആ വീട്ടിലെ സ്വത്തും കാര്യങ്ങളും കൊടുക്കാനും അമ്മയ്ക്കും ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീട്ടിലൊരു പ്രശ്നങ്ങളുണ്ടായി. ഇവിടെ നിന്നാണ് കാജലിൻ്റെ ക്രിമിനൽ മൈൻഡ് വർക്ക് ചെയ്ത് തുടങ്ങിയത്. എങ്ങനെയെങ്കിലും തൻ്റെ ലൈഫിൽ നിന്ന് അമ്മേനെയും ബ്രദറിനെയും ഒഴിവാക്കണം എന്നുള്ളത്.
അങ്ങനെ ചിന്തിച്ചപ്പോൾ മനസ്സിലായി ഈ അമ്മേനായിട്ട് അകൽച്ചയിൽ കഴിഞ്ഞിരുന്ന ബ്രദറിൻ്റെ മക്കളുണ്ടായിരുന്നു. ബ്രദർ മരിച്ചിട്ട് ആ സ്വത്ത് കംപ്ലീറ്റ് ഈ അമ്മയുടെ അമ്മയും ഇവരൊക്കെ, അതായത് ഈ രാഹുലും ഇവരും ആ മീനയും കൂടി ഒരു ഒരു ഒരുമിച്ച് എന്താ പറയുക അവർ കൈയടക്കി വെച്ചായിരുന്നു. അങ്ങനെ സ്വത്ത് കിട്ടാത്ത ഒരു അമ്മാവൻ രണ്ട് മക്കളുണ്ടായിരുന്നു, ഇഷാൻ, കൃഷ്ണൻ എന്ന് പറഞ്ഞ രണ്ട് മക്കൾ. ഈ മക്കളെ പോയി കാണുന്നു, ഇഷാനെ പോയി കാണുന്നു, കണ്ടിട്ട് കാര്യം പറയുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ നീ വേണമെങ്കിൽ തന്നെ ഒരു കാര്യം ചെയ്തോ, ഇവർ രണ്ടുപേരെയും കൊന്നോ, നിനക്ക് ഞാൻ അൻപതിനായിരം രൂപ തരാം, പ്ലസ് ആ സ്വത്ത് അമ്മയുടെയും അനിയൻ്റെയും പേരുള്ള സ്വത്ത് നീ കംപ്ലീറ്റ് എടുത്തോ എന്നായിരുന്നു ഇവർക്ക് ഇവർക്ക് ഇവർക്കുള്ള ഓഫർ. ഓക്കെ, ആ വീടും പരിസരം ബാക്കിയുള്ളതൊക്കെ വെക്കും. ഇഷാൻ ഇത് കേൾക്കുന്ന സമയത്ത് ഇഷാൻ ഇത് പറ്റുന്നില്ല, ഒരിക്കലും പറ്റില്ല, എൻ്റെ ആൻറ്റിയെ കൊല്ലാൻ ഞാൻ ഇതാവുന്നില്ല പറയുന്നു, കസിനെ എനിക്ക് കൊല്ലാൻ പറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ രണ്ടാമത്തവൻ കൃഷ് എന്ന് പറയുന്നവൻ ഈ ഒരു കൊലപാതകത്തിന് കൂട്ടു നിൽക്കുന്നു. ആ കൃഷാണ് നിങ്ങൾ ഈ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ആ ക്യാമറയിൽ വന്നിട്ടുള്ള ആ പയ്യൻ. അവൻ വരുന്നു, അവനും ഇവളും കൂടി ചേർന്നിട്ടാണ് ഈ എന്താ പറയുക ഈ രണ്ടു പേരെയും കൊല ചെയ്തിട്ടുള്ളത് സ്വത്തിന് വേണ്ടി. അപ്പോൾ പോലീസ് വീണ്ടും ചോദിക്കുന്ന സമയത്ത് കാജൽ പറഞ്ഞതെന്ന് വെച്ചാൽ അമ്മേനെയും ബ്രദറിനെയും കൊന്നതിന് ശേഷം കാജൽ നേരെ ബ്യൂട്ടി പാർലറിൽ പോയി ഹെയർ സ്ട്രൈറ്റൻ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഷോപ്പിങ്ങിന് പോയി, ലഞ്ച് കഴിച്ചു. ലഞ്ച് കഴിച്ചതിന് ശേഷം വെയിറ്റ് ചെയ്ത് നിന്നു. അതായത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒക്കെ തീരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ murder story നോക്കുന്ന സമയത്തും അതിന് ബാക്കിൽ ഓരോ എന്താ പറയുക ഓരോ റീസൺ ഉണ്ടായിരിക്കും കൊലപാതകത്തിന്, അല്ലേ? ഈ കുട്ടിയുടെ കേസിൽ എന്താ വെച്ചാൽ ഇവർ വളർന്നു വന്നിട്ടുള്ള ആ സാഹചര്യം ഒന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഇതിനെ വളർത്തിയ സാഹചര്യമാണെങ്കിലും വളർന്നു വന്ന സാഹചര്യമാണെങ്കിലും ക്രിമിനൽ മൈൻഡിലേക്ക് കുട്ടികൾ പോകുന്നു എന്നുള്ള സിറ്റുവേഷൻ നമ്മൾ വളരെ സിമ്പിളായിട്ട് കണ്ടൊരു സംഗതിയാണത്, ഒരു സ്റ്റോറിയാണത്. ചെറുപ്പം മുതലേ ഒരാണായി വളർത്തിയിട്ട് അത് അതിൽ നിന്ന് അതേ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു അമ്മേനോടും ബ്രദറിനോടും വന്നിട്ടുള്ള ഒരു പക ആണ് ഇവിടെ ഈ ഒരു ഈ ഒരു ഹീനിയസ് ക്രൈം അവിടെ ഈ കാജലിനെ കൊണ്ട് ചെയ്യിച്ചത്. പോലീസ് കാജലിന് ജീവപര്യന്തം ശിക്ഷ കൊടുത്തു, ഒപ്പം കൃഷ്ണനും കൊടുത്തു. പക്ഷെ ഒരു കാര്യം ഉണ്ടായെന്ന് വെച്ചാൽ ഇഷാൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിയും പോലീസ് ഇതിലൊരു പ്രതിയാക്കി. കാരണം എന്താ വെച്ചാൽ ഈ മേർഡറിന്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് അറിഞ്ഞിട്ട് അത് പോലീസിനെ ഇൻഫോം ചെയ്യാത്തത് ഒരു വലിയ കുറ്റമാണെന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ Ishan was also booked in this case. അപ്പോൾ നല്ല രീതിയിൽ പോയിരുന്നൊരു കുടുംബം ഏത് നിലയ്ക്കായി എന്നുള്ളത് നിങ്ങളിപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്റ്റോറി. സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കുക. അടുത്തൊരു സ്റ്റോറി കാണാം. Take care and God bless.